പി എം കിസാൻ്റെ വാങ്ങുന്നവർ ഇത് കേട്ടതിന് ശേഷം മാത്രം അക്ഷയ സെൻറ്ററിൽ പോകുക. തീർച്ചയായിട്ടും ഞാൻ ഒരു പി എം കിസാൻ വാങ്ങുന്ന ആളാണ്. ഞാനും കയറിയിറങ്ങി രണ്ട് മൂന്ന് അക്ഷയ സെൻറ്ററുകളിൽ. ഇങ്ങനെ ഒരു നിയമം ഇതുവരെ പ്രാബല്യത്തിൽ ആയിട്ടില്ല ആണ് എന്നാണ് അക്ഷയ സെൻറ്ററുകൾ പറയുന്നത്. പുതിയ നികുതി അടച്ച രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ നികുതി റെസിപ്റ്റ് പി എം കിസാൻ സെൻറ്ററിലേക്ക് അയച്ചു കൊടുക്കുന്ന ഇതുവരെയായിട്ടും അക്ഷയ സെൻറ്ററുകൾക്ക് ഒരു നിയമവും വന്നിട്ടില്ല എന്നാണ് പറയുന്നത്. ഈ വീഡിയോ നിങ്ങൾ കേൾക്കാതെ പോയാൽ നിങ്ങളും എൻ്റെ അനുഭവം പങ്കിടേണ്ടി വരും. വേണമെങ്കിൽ ഞാൻ ഈ പറഞ്ഞത് തെറ്റാണെങ്കിൽ നിങ്ങളൊന്ന് പോയി നോക്കൂ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. തീർച്ചയായിട്ടും ഇങ്ങനെ ഇല്ലാത്ത ന്യൂസുകൾ ഉണ്ടാക്കി പാവം ജനങ്ങളെ ഓടിക്കുന്ന ഒരു പരിപാടി ഇപ്പോൾ കൂടുതലായിട്ട് മീഡിയകളിൽ കാണുന്നുണ്ട്. ഒരു മീഡിയയുടെയും പേര് ഞാൻ പറയാതെ ഇത് എല്ലാവരും ഇതൊരു ഒരു ഗെയിമായിട്ട് കാണുന്നു, ഒരു കളിയായിട്ട് കാണുന്നുണ്ട്. തീർച്ചയായിട്ടും ഇല്ലാത്ത ന്യൂസുകൾ അവതരിപ്പിച്ച് ഈ പാവപ്പെട്ടവരെ എന്തിനാണ് ഇങ്ങനെ ഓടിക്കുന്നത്? നിയമം വരുമ്പോൾ ചെയ്യാം, അതുവരെ നിങ്ങൾ കാത്തിരിക്കുക. കേന്ദ്ര സർക്കാരിൻ്റെ അത്തരത്തിൽ ഒരു നിയമം വന്നിട്ടില്ല. അക്ഷയ സെൻറ്ററുകൾ ഈ ഈ ഞാനും ലാൻഡ് സീഡിങ് വേണ്ടി ചെന്നു നീ നികുതി കെട്ടിയ റെസിപ്റ്റ് കാണിച്ചപ്പോൾ അവർ പറയുന്നു ഇങ്ങനെ ഒരു നിയമം ഇപ്പോൾ വന്നിട്ടില്ല എന്ന്. തീർച്ചയായിട്ടും ഇത് കേട്ടതിനും കണ്ടതിനും ശേഷം മാത്രം നിങ്ങൾ പോയി നോക്കുക. വേണമെങ്കിൽ ഞാൻ കളവ് പറയുക, നിങ്ങൾ പോയിട്ട് നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കൂ, എൻ്റെ അനുഭവം നിങ്ങൾക്കും ഉണ്ടാകും. എല്ലാവരും കാണുക, തീർച്ചയായിട്ടും എൻ്റെ അനുഭവം വരാതിരിക്കാൻ. Thank you.